ബ്രഡ് വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ബ്രഡ് കട്ട് ചെയ്തിട്ട് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പതിനാല് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ ഈ അളവിലെടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി വേണ്ടത് ഇതിലോട്ട് ഒരു വലിയ സവാള നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ കാൽ ഇഞ്ചി സൈസിലുള്ള ഇഞ്ചി ക്രഷ് ചെയ്തത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഒരു കപ്പ് കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിക്കായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലോട്ട് ഏകദേശം ഒന്നേ കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. എനിക്ക് പാകത്തിനാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നോക്കാട്ടോ ഒന്ന്. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളമായിരുന്നു ചേർത്ത് കൊടുത്തത്. പിന്നെ പോരാൻ തോന്നിയപ്പോൾ കാൽ കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ നുള്ളിയെടുക്കുന്ന ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായി കുഴച്ചെടുത്തിട്ട് ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡ് കളറൊക്കെ മാറി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ബ്രഡ് വെച്ചിട്ട് നമുക്ക് ഇഫ്താറിനാണെങ്കിലും എപ്പോഴാണെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.